കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പത്താം ആണ്ടു പത്താം മാസം പന്ത്രണ്ടാം തീയതി അറളപ്പാട് എനിക്ക് ഉണ്ടായതെന്നാൽ മനുഷ്യപുത്ര നീ മിസ്ലിൻ രാജാവായ ഫറവോന്റെ നേരെ മുഖം തിരിച്ചു അവനെക്കുറിച്ചും എല്ലാ മിസ്ലീമിനെക്കുറിച്ചും പ്രവചിച്ചു പറയേണ്ടതെന്നാൽ യഹോവയായ കർത്താവ് പ്രകാരം അറി ചെയ്യുന്നു മിസ്ലിം രാജാവായ ഫറവോനെ തന്റെ നദികളുടെ നടുവിൽ കിടന്നു ഈ നദി എനിക്കുള്ളതാകുന്നു ഞാൻ അതിനെ എനിക്കായിട്ടുണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുന്ന മഹാനക്രമെ ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു ഞാൻ നിന്റെ നിന്റെളയിൽ ചൂണ്ടൽ കൊളുത്തി നിന്റെ നദികളിലെ മത്സ്യങ്ങളെ നിന്റെ ചെതുമ്പലിൽ പറ്റുമാറാക്കി നിന്നെ നിന്റെ നദികളുടെ നടുവിൽ നിന്ന് വലിച്ചു കയറ്റും നിന്റെ നദികളിലെ മത്സ്യമൊക്കെയും നിന്റെ ചെതുമ്പലിൽ പറ്റിയിരിക്കും ഞാൻ നിന്നെയും നിന്റെ നദികളിലെ മത്സ്യങ്ങളെയൊക്കെയും ഒരു ഭൂമിയിൽ കളയും നീ ഇവളിം പ്രദേശത്ത് വീഴും ആരും നിന്നെ പെറുക്കുകയോ ശേഖരിക്കുകയോ ചെയ്യുകയില്ല ഞാൻ നിന്നെ കാട്ടു മൃഗങ്ങൾക്കും ആകാശത്തിലെ പക്ഷികൾക്കും ഇരയായി കൊടുക്കും നിവാസികൾ മിസ്രേൽ ഗ്രഹത്തിനു ഒരു ഓടക്കോലായിരുന്നതുകൊണ്ട് അവരൊക്കെയും ഞാൻ യഹോവയെന്നു അറിയും അവർ നിന്നെ കയ്യിൽ പിടിച്ചപ്പോഴേക്കും നീ ഒടിഞ്ഞു അവരുടെ തോളൊക്കെയും കീറിക്കളഞ്ഞു അവർ ഊന്നിയപ്പോഴേക്കും നീ ഒടിഞ്ഞു അവരുടെ നടുവൊക്കെയും കുരുങ്ങുമാറാക്കി അതുകൊണ്ട് യഹോവയെ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു ഞാൻ നിന്റെ നേരെ വാൾ വരുത്തി നിങ്ങൾ നിന്നും മനുഷ്യനെയും മൃഗത്തെയും ഛേദിച്ചു കളയും മിശ്രയും ദേശം പാഴും ശൂന്യവുമായി തീരും ഞാൻ യഹോവയെന്നോ അവർ അറിയും നദി എനിക്കുള്ളതാകുന്നു ഞാനതിനെ ഉണ്ടാക്കിയിരിക്കുന്നു എന്നും അവൻ പറഞ്ഞുവല്ലോ അതുകൊണ്ട് ഞാൻ നിനക്കും നിന്റെ നദികൾക്കും വിരോധമായിരുന്നു മിസ്രീം ദേശത്ത് ശബേന ഗോപുരം മുതൽ കൂശിന്റെ അതിർത്തി വരെ അശേഷം പാഴും ശൂന്യവുമാക്കും മനുഷ്യന്റെ കാൽ അതിൽ കൂടി കടന്നുപോകയില്ല മൃഗത്തിന്റെ കാൽ അതിൽ ചവിട്ടുകയുമില്ല നാൽപ്പത് സംവത്സരത്തേക്കു അതിൽ നിവാസികൾ ഇല്ലാതെയിരിക്കും ഞാൻ മിശ്രിൻ ദേശത്ത് ശൂന്യദേശങ്ങളുടെ കൂട്ടത്തിൽ ശൂന്യമാക്കും അതിലെ പട്ടണങ്ങൾ ശൂന്യ പട്ടണങ്ങളുടെ കൂട്ടത്തിൽ നാൽപ്പത് സമ്മത്സരത്തേക്ക് ശൂന്യമായിരിക്കും ഞാൻ മിസ്ലൈമിരെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ച് ദേശങ്ങളെ ചിദറിച്ച് കളയും യഹോബയായ കർത്താവിപ്രകാരമി ചെയ്യുന്നു നാൽപ്പത് സമത്സരം കഴിഞ്ഞിട്ട് ഞാൻ മിസ്ലീമിരെ അവർ ചിഹ്നിപ്പോയിരിക്കുന്ന ജാതികളിൽ നിന്ന് ശേഖരിക്കും ഞാൻ മിസ്ലെമിന്റെ പ്രവാസം മാറ്റി അവരെ അവരുടെ ജന്മദേശമായ പത്രോസ് ദേശത്തേക്ക് മടക്കി വരുത്തും അവിടെ അവർ ഒരു ഹീനരാജ്യമായിരിക്കും അത് രാജ്യങ്ങളിൽ വെച്ചു അതിഹീനമായിരിക്കും ഇനി ജാതികൾക്ക് മേലായി അത് തന്നെ താൻ അവർ ജാതികളുടെ മേൽ വാഴാതെ വണ്ണം ഞാൻ അവരെ കുറച്ചു കളയും ഇസ്രയഗ്രഹം തിരിഞ്ഞു അവരെ നോക്കുമ്പോൾ അത് ഇനി അവരുടെ അകൃതി ഓർപ്പിക്കുന്നതായ ഒരു ശരണമായിരിക്കേയില്ല ഞാൻ യഹോവയായ കർത്താവ് എന്ന് അവർ അറിയും ഇരുപത്തിയേഴാമണ്ട് ഒന്നാം മാസം ഒന്നാം തീയതി യഹോയുടെ അള്ളപ്പാട് എനിക്കുണ്ടായതെന്നാൽ മനുഷ്യപുത്ര ബാബേൽ രാജാവായ നെബുക്കൻസർ സോറിന്റെ നേരെ അതിന്റെ സൈന്യത്തെക്കൊണ്ട് വലിയ വേല ചെയ്യിച്ചു എല്ലാ തലയും കഷണ്ടിയായി എല്ലാ ചുമലും തോലിരിഞ്ഞുപോയി എങ്കിലും സോറിനു വിരോധമായി ചെയ്ത വേലയ്ക്കും അവനോ അവന്റെ സൈന്യത്തിനോ അവിടെ നിന്ന് പ്രതിഫലം കിട്ടിയില്ല അതുകൊണ്ട് യഹോവയായ കർത്താവ് പ്രകാരം അള്ളി ചെയ്യുന്നു ഞാൻ ദേശത്തെ ബാബേൽ രാജാവായ നെബുക്കൻ നേസറിന് കൊടുക്കും അവൻ അതിലെ സമ്പത്ത് എടുത്തു അതിനെ കൊള്ളയിട്ട് കവർച്ച ചെയ്യും അതു അവന്റെ സൈന്യത്തിനും പ്രതിഫലമായിരിക്കും ഞാൻ അവനും ഇസ്രേയും ദേശത്തും അവൻ ചെയ്ത വേലയ്ക്ക് പ്രതിഫലമായി കൊടുക്കുന്നു അവർ എനിക്കായിട്ടല്ലോ പ്രവർത്തിച്ചത് എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട് അന്നാളെ ഞാൻ ഇസ്രയേൽ ഗ്രഹത്തിനും ഒരു കൊമ്പു മുളയ്ക്കുമാറാക്കി അവരുടെ നടുവിൽ നിനക്ക് തുറന്ന വായി നൽകും ഞാൻ യഹോവ എന്നു അവർ അറിയും യഹസ്കേൽ മുപ്പതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ യഹസ്കേൽ മുപ്പതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോവയുടെ അരളപ്പാട് എനിക്കുണ്ടായതെന്നാൽ മനുഷ്യപുത്രാജ്ഞ നീ പ്രവചിച്ചു പറയേണ്ടത് യഹോവയായ കർത്താവിപ്രകാരം ചെയ്യുന്നു അയ്യോ കത്ത ദിവസം എന്ന് മുറയിടുവേൻ നാൾ അടുത്തിരിക്കുന്നു അതെ യഹോവയുടെ നാൾ അടുത്തിരിക്കുന്നു അത് മേഘമുള്ള ദിവസം ജാതികളുടെ കാലം തന്നെയായിരിക്കും മിസ്ലൈമിന്റെ നേരെ വാൾ വരും മിസ്ലൈമിൽ നിഹിതന്മാർ വീഴുകയും അവർ അതിലെ സമ്പത്ത് അപകരിക്കുകയും അതിന്റെ അടിസ്ഥാനങ്ങൾ ഇടിക്കുകയും ചെയ്യുമ്പോൾ കൂശിൽ അതിവേദനയുണ്ടാകും കൂശരും പൂത്യരും ലൂദ്യരും സമ്മിശ്ര ജാതികളൊക്കെയും കൂപ്യരും സഖ്യതയിൽപ്പെട്ട ദേശക്കാരും അവരോടുകൂടെ വാൾകൊണ്ടു വീഴും യഹോവായു പ്രകാരം അരളി ചെയ്യുന്നു മിസ്ലൈമിനെ താങ്ങുന്നവർ വീഴും അതിന്റെ ബലത്തിന്റെ പ്രതാപം താണുപോകും സെവേനെ ഗോപുരം മുതൽ അവർ വാൾകൊണ്ടു വീഴും എന്ന് യഹോവയായ കർത്താവിന്റെ അരളപ്പാട് അവർ ശൂന്യദേശങ്ങളുടെ മധ്യേ ശൂന്യമായി പോകും അതിലെ പട്ടണങ്ങൾ ശൂന്യപട്ടണങ്ങളുടെ കൂട്ടത്തിലായിരിക്കും ഞാൻ മിശ്രയിമിന് തീ വച്ചിട്ടു അതിന്റെ സഹായക്കാരൊക്കെയും തകർന്നു പോകുമ്പോൾ ഞാൻ യഹോവയെന്നു അവർ അറിയും ആ നാളിൽ ദൂതന്മാർ നിശ്ചിന്തന്മാരായ കൂശ്യരെ ഭയപ്പെടുത്തേണ്ടതിന് കപ്പലുകളിൽ കയറി എന്റെ മുമ്പിൽ നിന്നും പുറപ്പെടും അപ്പോൾ മിസ്രൈമിന്റെ നാളിൽ എന്ന പോലെ അവർക്ക് അതിവേദനയുണ്ടാകും ഇതാ അത് വരുന്നു യഹോവയായ കർത്താവിപ്രകാരം ചെയ്യുന്നു ഞാൻ ഭാവി രാജാവായ നെമുക്കുന്നേസേറിന്റെ കൈയാൽ മുസ്ലൈമിന്റെ പുരുഷാരത്തെ ഇല്ലാതാക്കും ദേശത്തെ നശിപ്പിക്കേണ്ടതിന് അവനെയും അവനോടുകൂടെ ജാതികളിൽ ഭയങ്കരന്മാരായ അവന്റെ ജനത്തെയും വരുത്തും അവർ മിസ്ലൈമിന്റെ നേരെ വാളൂരി ദേശത്തെ നിഹതന്മാരെ കൊണ്ട് നിറയ്ക്കും ഞാൻ നദികളെ വറ്റിച്ചു ദേശത്തെ ദുഷ്ടന്മാർക്ക് വിറ്റുകളയും ദേശത്തെയും അതിലുള്ള സകലത്തെയും ഞാൻ അന്യജാതികളുടെ കൈയാൽ ശൂന്യമാക്കും ഹോബിയായ ഞാൻ അത് അലിച്ചതിരിക്കുന്നു യഹോവയായ കർത്താവിപ്രകാരം അരുളിച്ചെയ്യുന്നു ഞാൻ വിഗ്രഹങ്ങളെ നശിപ്പിച്ചു അവരുടെ മിഥ്യാമൂർത്തികളെ നോഫിൽ നിന്ന് ഇല്ലാതാക്കും ഇനി മിശ്രിൻ ദേശത്ത് നിന്നൊരു പ്രഫു ഉത്ഭവിക്കുകയില്ല ഞാൻ മിശ്രീൻ ദേശത്ത് ഭയം വരുത്തും ഞാൻ പത്രോസിനെ ശൂന്യമാക്കും സോപാന് തീ വെക്കും നോവിൽ ന്യായവിധി നടത്തും മിശ്രീമിന്റെ കോട്ടയായ സീനിൽ ഞാൻ എന്റെ ക്രോധം പകരും ഞാൻ നോവിലെ പുരുഷാർത്ഥ ഛേദിച്ചു കളയും ഞാൻ മിശ്രീമിന് തീ വെക്കും സീൻ അതിവേദനയിലാകും നോവ് പിളർന്നു പോകും നോവിന് പകൽ സമയത്ത് വരികളുണ്ടാകും അവനിലെയും വിദേശത്തിലേയും യൗവനക്കാർ വാൾകൊണ്ടുവീഴും അവയോ പ്രവാസത്തിലേക്ക് പോകേണ്ടിവരും ഞാൻ മിശ്രയിമിൽ നുഖം ഒടിച്ചും അവരുടെ തലത്തിന്റെ പ്രതാപം ഇല്ലാതാക്കുമ്പോൾ തഹസ്നേഹസിൽ പകൽ ഇരുണ്ടുപോകും അവളെയോ ഒരു മേഘം മൂടും അവളുടെ പുത്രിമാർ പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും ഇങ്ങനെയാണ് മിശ്രയിമിൽ ന്യായവിധികളെ നടത്തും ഞാൻ യഹോവയെന്നും അവർ അറിയും പതിനൊന്നാം ആണ്ട് ഒന്നാം മാത്രം ഏഴാം തീയതി യഹോയുടെ അരുളപ്പാട് എനിക്ക് മനുഷ്യപുത്ര മിശ്രൻ രാജാവായ ഫറവന്റെ പൂജ്യത്തെ ഞാൻ ഓടിച്ചിരിക്കുന്നു അത് വാൾ പിടിപ്പാൻ തക്കമെന്നും ശക്തി പ്രാപിക്കേണ്ടതിനു അതിന് മരുന്ന് വെച്ച് കെട്ടുകയില്ല ചികിത്സ ചെയ്യുകയുമില്ല അതുകൊണ്ട് യഹോവയെ കർത്താവിപ്രകാരം ചെയ്യുന്നു ഞാൻ മിശ്രയിൻ രാജാവായ ഫറവൻ വിരോധമായിരിക്കുന്നു ഞാൻ അവന്റെ പുജ്യങ്ങളെ ബലമുള്ളതിനെയും തിനെയും തന്നെ ഒടിച്ചു കളയും വാളിനെ ഞാൻ അവന്റെ കയ്യിൽ നിന്ന് വീഴിച്ചു കളയുകയും ചെയ്യും ഞാൻ മിസ്ലിമിലെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ചു ദേശങ്ങളിൽ ചെറിച്ചു കളയും ഞാൻ ബാബേൽ രാജാവിന്റെ ഭുജങ്ങളെ ബലപ്പെടുത്തി എന്റെ വാളിനെ അവന്റെ കയ്യിൽ കൊടുക്കും ഭർവന്റെ ഭുജങ്ങളെയോ ഞാൻ ഒടിച്ചു കളയും മുറിവേറ്റവൻ ഞരങ്ങുന്നതുപോലെ അവൻ അവന്റെ മുമ്പിൽ ഞരങ്ങും ഇങ്ങനെ ഞാൻ ബാബേൽ രാജാവിന്റെ ഭുജങ്ങളെ ബലപ്പെടുത്തും ഭർവന്റെ ഭൂജങ്ങൾ വീണുപോകും ഞാൻ ഞാനെന്റെ വാളിനെ ബാബേ രാജാവിന്റെ കയ്യിൽ കൊടുത്തിട്ട് അവനതിനെ മിസ് ദേശത്തിന്റെ നേരെ ഓങ്ങുമ്പോൾ ഞാൻ അറിയും ഞാൻ യഹോബയെന്ന് ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ചു ചിതിച്ചു കളയും ഞാൻ യഹോബയെന്ന് എഴുതിയ ലേഖനം അധ്യായം വാക്യങ്ങൾ യെബ്രായർ പതിമൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ സഹോദരപ്രീതി നിലനിൽക്കട്ടെ അതിഥി സൽക്കാരം മറക്കരുത് അതിനാൽ ചിലർ അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ നിങ്ങളും തടവുകാരെന്ന പോലെ തടവുകാരെയും നിങ്ങളും ശരീരത്തിൽ ഇരിക്കുന്നവരാകിയാൽ അനുഭവിക്കുന്നവരെയും ഓർത്തുകൊള്ളി വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക ആയിരിക്കട്ടെ എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വീധിക്കും നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കുകയുമില്ല എന്നു അവൻ തന്നെ അരളി ചെയ്തിരിക്കുന്നുവല്ലോ ആ യാർത്താവ് എനിക്ക് തുണ ഞാൻ പേടിക്കയില്ല മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം നിങ്ങളുടെ ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവീൻ അവരുടെ ജീവാവസാനം ഓർത്തു അവരുടെ വിശ്വാസം അനുകരിപ്പീൻ യേശുക്രിസ്തു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ വിവിധവും അന്യവുമായ ഉപദേശങ്ങളാൽ ആരും നിങ്ങളെ വലച്ചുകൊണ്ടുപോകരുത് ആചരിച്ചു പോന്നവർക്ക് പ്രയോജനമില്ലാത്ത ബോധന നിയമങ്ങളാലല്ല കൃപയാൽ തന്നെ ഹൃദയം ഉറപ്പിക്കുന്നത് നല്ലത് കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്നവർക്ക് അഹോവൃത്തി കഴിപ്പാൻ അവകാശമില്ലാത്ത ഒരു യാഗപടം നമുക്കുണ്ട് മഹാപുരോഹിതൻ പാപപരിഹാരമായി രക്തം വിശുദ്ധ മന്ദിരത്തിലേക്ക് കൊണ്ടുപോകുന്ന മൃഗങ്ങളുടെ ഉടൽ പാളയത്തിന് പുറത്തു വെച്ച് ചൂട്ട് അങ്ങനെ യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശദീകരിക്കേണ്ടതിന് നഗരവാതിലിന് പുറത്തു വെച്ച് കഷ്ടമനുഭവിച്ചു ആകയാൽ നാം അവന്റെ നിന്ന് ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്തു അവന്റെ അടുക്കൾ ചെല്ലുക ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ വരുവാനുള്ളതും അത്രേ നാം അന്വേഷിക്കുന്നത് അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പിനും മറക്കരുത് ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത് നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിപ്പീൻ അവർ കണക്ക് ബോധിപ്പിക്കേണ്ടുന്നവരാകയാൽ നിങ്ങളുടെ ആത്മാക്കൾക്കു വേണ്ടി ജാഗരിച്ചിരിക്കുന്നു ഇതോ അവർ ഞാരങ്ങിക്കൊണ്ടല്ല സന്തോഷത്തോടെ ചെയ്യുവാൻ ഇടവരുത്തു അല്ലാഞ്ഞാൽ നിങ്ങൾക്ക് നന്നല്ല ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിപ്പീൻ സകലത്തിലും നല്ലവരായി നടപ്പാൻ ഇച്ഛിക്കൊണ്ട് ഞങ്ങൾക്ക് നല്ല മനസ്സാക്ഷിയുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചിരിക്കുന്നു എന്നെ നിങ്ങൾക്ക് വേഗത്തിൽ വീണ്ടും കിട്ടേണ്ടതിന് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് ഞാൻ വിശേഷാൽ അപേക്ഷിക്കുന്നു നിത്യനിയമത്തിന്റെ രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ അവന്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശു ക്രിസ്തു മുഖാന്തരം നമ്മൾ നിവർത്തിക്കുമാരാകട്ടെ അവന് എന്നേക്കും മഹത്വം ആമേൻ സഹോദരന്മാരെ ഈ പ്രബോധനവാക്യം പുറത്തു കൊള്ളീൻ എന്നു അപേക്ഷിക്കുന്നു ചുരുക്കമായിട്ടല്ലോ ഞാൻ എഴുതിയിരിക്കുന്നത് സഹോദരനായ തീമത്തിയോ സ്ഥവിൽ നിന്ന് ഇറങ്ങിയെന്നറിവീൻ അവൻ വേഗത്തിൽ വന്നാൽ ഞാൻ അവനുമായി നിങ്ങളെ വന്നു കാണും നിങ്ങളെ നടത്തുന്നവർക്കും എല്ലാവർക്കും സകല വിശുദ്ധന്മാർക്കും വന്ദനം ചൊല്ലുവേൻ ഇതല്യക്കാർ നിങ്ങൾക്ക് വന്ദനം ചൊല്ലുന്നു കൃപ നിങ്ങളോടെ കൂടെ ഇരിക്കുമാറാകട്ടെ ആമേൻ സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ബാബേൽ നദികളുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു അതിന് നടുവിലെ അല്ലെങ്കിൽ വൃക്ഷങ്ങളിന്മേൽ ഞങ്ങൾ ഞങ്ങളുടെ കിന്നരങ്ങളെ തൂക്കിയിട്ടു ഞങ്ങളെ ബേദ്ധരാക്കി കൊണ്ടുപോയവർ സിയോൻ ഗീതങ്ങളിൽ ഒന്ന് ചൊല്ലി എന്ന് പറഞ്ഞ ഗീതങ്ങളെയും ഞങ്ങളെ പീഡിപ്പിച്ചവർ സന്തോഷത്തെയും ഞങ്ങളോട് ചോദിച്ചു ഞങ്ങൾ യഹോവിടെ ഗീതം അന്യദേശത്ത് പാടുന്നതെങ്ങനെ എറിശിലേമേ നിന്നെ ഞാൻ മറക്കുന്നുവെങ്കിൽ എന്റെ വലകൈ പോകട്ടെ നിന്നെ ഞാൻ ഓർക്കാതെ പോയാൽ എറിശിലേമിനെ എന്റെ മുഖ്യ സന്തോഷത്തേക്കാൾ വിലമതിക്കാതെ പോയാൽ എന്റെ നാവ് അണ്ണാക്കിനോട് പറ്റിപ്പോകട്ടെ ടിച്ചു കളവീൻ അടിസ്ഥാനം വരെ അതിനെ ഇടിച്ചു കളവീൻ എന്നിങ്ങനെ പറഞ്ഞ യദോമ്യക്കായി യഹോവേ എർശലേമിന്റെ നാൾ ഓർക്കയണമേ നാശം ആടുത്തിരിക്കുന്ന ബാബേൽ പുത്രിയെ നീ ഞങ്ങളോട് ചെയ്തതുപോലെ നിന്നോട് ചെയ്യുന്നവന് ഭാഗ്യവാൻ നിന്റെ കുഞ്ഞുങ്ങളെ പീഡിച്ചു പാറമേൽ അടിച്ചു കളയുന്നവന് ഭാഗ്യവാൻ